ചിത്രീകരണത്തിനിടെ നടൻ ശ്രീനാഥ് ഭാസി കഞ്ചാവ് ആവശ്യപ്പെട്ടുവെന്ന ആരോപണവുമായി നിർമാതാവ് രംഗത്ത്. നമുക്ക് കോടതിയിൽ കാണാം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ ശ്രീനാഥ് ഭാസി കഞ്ചാവ് ആവശ്യപ്പെട്ടുവെന്നാണ് നിർമാതാവ് ഹസീബ് മലബാറിന്റെ ആരോപണം. സിനിമ മുടങ്ങുമോയെന്ന ഭയത്താലാണ് പരാതി നൽകാതിരുന്നതെന്നും ഹസീബ് പറഞ്ഞു. ഒരു ദിവസം രാത്രി എന്നോട് നേരിട്ടല്ല, ഞാൻ ഏൽപ്പിച്ചിരുന്ന എന്റെ പയ്യന്റെ അടുത്ത് 2:45 3 മണിയായപ്പോൾ കോൾ വന്നു. വലിക്കാൻ സാധനം വേണം, എവിടുന്നെങ്കിലും ഒപ്പിച്ച് താ, എനിക്കിപ്പോൾ കിട്ടാൻ മാർഗമില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ തൊടുപുഴയായിരുന്നു, കോഴിക്കോടായിരുന്നു ലൊക്കേഷൻ. രാത്രി 3 മണിയായപ്പോൾ എനിക്ക് കോൾ വന്നു. ഭാസി ഇങ്ങനെയൊരു പ്രശ്നത്തിലാവ് കഞ്ചാവ് വേണമെന്ന രീതിയിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. പ്രശ്നമെന്താണെന്ന് വെച്ചാൽ രാവിലെ ഇവൻ ലൊക്കേഷനിൽ വരില്ല. ഇവന് ആ മൂഡ് കിട്ടണമെങ്കിൽ ഈ സാധനം വേണം, നിർമാതാവ് പറഞ്ഞു. പിന്നെ ഈ സാധനം ലൊക്കേഷനിലുണ്ട്. കാരവാന്റെ അകത്തും ഇതുതന്നെയായിരുന്നു പണി. കാരവാനിൽ കയറിയാൽ ആശാന് ഒരു പുകയെടുക്കണമെന്ന രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതിനകത്താരെയും അടുപ്പിക്കുകയുമില്ല, കയറ്റുകയുമില്ല. പോലീസ് നടപടിയിലേക്ക് പോയാൽ അവർ വന്നാൽ ആ സ്പോട്ടിൽ വെച്ച് കണ്ടാലല്ലേ നടക്കുകയുള്ളൂ. ഇത്രയും രൂപ മുടക്കി ഈ സാധനം എങ്ങനെയെങ്കിലും തീർത്ത് സിനിമയിറക്കുക എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ നമ്മളതിന്റെ പിന്നാലെ പോയാൽ കാശ് വെള്ളത്തിലായിപ്പോവില്ലേ. അവന്റെ സ്വഭാവമറിയാത്ത പ്രൊഡ്യൂസർമാർ ഇപ്പോഴും അവന്റെ പുറകെ പോയി നിൽക്കുന്നുണ്ട് ഡേറ്റും ചോദിച്ച് അഡ്വാൻസും കൊടുക്കാനെന്നും ഹസീബ് പറയുന്നു.